Vaccination അഥവാ പ്രതിരോധ കുത്തിവയ്പ് എന്നത് ശിശുക്കൾക്കും കുട്ടികൾക്കും വേണമെന്ന് നമുക്കറിയാം. ഇത് പക്ഷേ എല്ലായ്പ്പോഴും സത്യമായിക്കൊള്ളണമെന്നില്ല. ചില നിശ്ചിത വാക്സിനുകൾ കൊടുക്കേണ്ടതാണ്, കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്, കൊടുക്കാൻ കഴിയുന്നതുമാണ് മുതിർന്നവർക്ക് പോലും. വാക്സിനേഷൻ മുതിർന്നവർക്ക് കൊടുക്കുന്നത് പ്രധാനമായും രണ്ട് ഗ്രൂപ്പുകളായാണ്. പ്രായത്തിന്റെ അടിസ്ഥാനത്തിലും ചില ആരോഗ്യാവസ്ഥകളുടെ അടിസ്ഥാനത്തിലും അതാത് വ്യക്തിയുടെ നില അനുസരിച്ച്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏതൊരാൾക്കും എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്ന ഒന്നാണ് ഫ്ലൂ ഷോട്ട്. ഫ്ലൂ ഷോട്ട് വർഷം തോറുമാണ് എടുക്കുന്നത്. ഈ ഫ്ലൂ ഷോട്ട് എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ ഇൻഫ്ലുവൻസ വൈറസ് അണുബാധയിൽ നിന്നും സംരക്ഷിക്കും. ഹ്യൂമൻ പാപ്പിലോണ വൈറസിനെ പ്രതിരോധിക്കാനുള്ള വാക്സിനേഷൻ. ഈ വൈറസാണ് സെർവിക്കൽ ക്യാൻസർ ഉണ്ടാക്കുന്നത്. ജനനേന്ദ്രിയത്തിൽ അരിമ്പാറകളും ഉണ്ടാക്കും. ഇത് ഇരുപത് മുതൽ മുപ്പത് വയസ്സുവരെ പ്രായമുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നു. ചിക്കൻ പോക്സിനെതിരെയുള്ള വാക്സിനേഷനും മുതിർന്നവർക്ക് ശുപാർശ ചെയ്യപ്പെടുന്നു, അവർക്ക് ഈ അസുഖം അവരുടെ കുട്ടിക്കാലത്ത് ഉണ്ടായിട്ടില്ലെങ്കിൽ. ഡിഫ്തീരിയക്കെതിരെയുള്ള വാക്സിനേഷൻ, ടെറ്റനസ് ആൻഡ് പെർട്യൂസസ്, ഇത് വില്ലൻ ചുമ എന്നും അറിയപ്പെടുന്നു. ഇവയും ഓരോ പത്ത് വർഷത്തിലും ചെയ്യണമെന്ന് ശുപാർശ ചെയ്യുന്നു. മുണ്ടിനീര്, അഞ്ചാം പനി, റുബെല്ല എന്നീ രോഗങ്ങൾക്കുള്ള വാക്സിനേഷനും കൗമാരപ്രായം കഴിഞ്ഞ ഉടനെ ചെയ്യണം. ഇതുപോലെ തന്നെ അറുപത്തിയഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ഏതൊരാളും ന്യൂമോകോക്കൽ ന്യൂമോണിയയ്ക്ക് എതിരെയുള്ള കുത്തിവയ്പ് എടുക്കണം എന്നാണ് ശുപാർശ ചെയ്യുന്നത്. ഈ പ്രായക്കാരിലുണ്ടാകുന്ന ന്യൂമോണിയ വളരെ ഗൗരവമേറിയതാണ് ആൻഡ് അത് മാരകമായേക്കാം. ഇതുപോലെ തന്നെ വളരെ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന രോഗികൾ, അതായത് ക്രോണിക് ഹാർട്ട് കണ്ടീഷൻ, കടുത്ത കരൾ രോഗം, കടുത്ത വൃക്കരോഗം, ഡയാലിസിസിന് വിധേയരാകുന്നവർ, കടുത്ത ശ്വാസകോശ രോഗങ്ങൾ, കടുത്ത അണുബാധ, ഇത്തരം പ്രശ്നങ്ങളുള്ളവർ എല്ലായ്പ്പോഴും സ്വയമേവ വാക്സിൻ എടുക്കണം, ന്യൂമോണിയയ്ക്കും അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസിനും. പ്ലീഹ നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ള രോഗികൾ. പ്ലീഹ എന്ന് പറയുന്നത് അടിവയറ്റിലുള്ള ഒരു അവയവമാണ്. രോഗപ്രതിരോധത്തിൽ ഇതൊരു സുപ്രധാന പങ്ക് വഹിക്കുന്നു. അതിനാൽ എന്ത് കാരണത്തിനായാലും ശരി അത് നീക്കം ചെയ്യപ്പെട്ടാൽ അവർ എല്ലായ്പ്പോഴും പ്രതിരോധം ഉറപ്പുവരുത്തേണ്ടത് ന്യൂമോണിയയ്ക്കും മെനിഞ്ചൈറ്റിസിനുമെതിരെയാണ്. അതിനാൽ വാക്സിനേഷൻ വെറും ശിശുക്കൾക്കും കുട്ടികൾക്കും മാത്രമുള്ളതല്ല, അത് മുതിർന്നവർക്ക് വേണ്ടിയുള്ളതും കൂടെയാണ്.